നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് ടീമിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്ന കാര്യം കോച്ച് ദിദിയ Deschamps ഇന്നലെ പരസ്യമായിട്ട് പറഞ്ഞു. പക്ഷെ അത് ഉടനെ ഇല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് ശേഷം, ഇനിയൊരു ഒന്നര കൊല്ലത്തിന് ശേഷം പടിയിറങ്ങുന്ന കാര്യമാണ് അദ്ദേഹം ഇപ്പോഴേ പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഫ്രഞ്ച് മാധ്യമങ്ങൾ ഇപ്പോൾ തന്നെ അടുത്ത കോച്ച് ആരായിരിക്കുമെന്നതിനെക്കുറിച്ചുള്ള ചർച്ച തുടങ്ങി. ആർ എം സി സ്പോർട്ടും ലേ പാരീസിയനും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഫേവറിറ്റ്, അടുത്ത കോച്ചായി വരാൻ ഏറ്റവും അധികം സാധ്യത Zinedine Zidane എന്നാണ്. Zinedine Zidane is the favourite to become France manager after World Cup twenty twenty six. Le പാരീസിൻ്റെ report. R M C സ്പോർട്ടും അതേ രൂപത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ കൊടുക്കുന്നത്. ഏതായാലും നമുക്കറിയാം, ദിദിയ Deschamps ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ ഫ്രഞ്ച് ടീമിൻ്റെ ലോകകപ്പ് വിജയത്തിലെ നായകനാണ്. ആ ലോകകപ്പ് വിജയത്തിലെ ഹീറോയാണ് Zinedine Zidane. അപ്പം സിദാനെ സംബന്ധിച്ചിടത്തോളം സിദാനും താല്പര്യമുണ്ട് ഫ്രഞ്ച് ടീമിൻ്റെ കോച്ചാവാൻ. അത് അദ്ദേഹം നേരത്തെ തുറന്ന് സമ്മതിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ അദ്ദേഹം ഇക്കാര്യം ക്ലിയർ ചെയ്തതാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസം എന്നെ ഫ്രഞ്ച് ദേശീയ ടീമിലെ കോച്ചായിട്ട് വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ആക്സെപ്റ്റ് ചെയ്യുമെന്ന്. നോക്കുക, കോച്ച് എന്ന നിലയിൽ സിദാന് നല്ല ട്രാക്ക് റെക്കോർഡാണ്. രണ്ട് സ്റ്റിൻറ്റുകളിലായിട്ട് അദ്ദേഹം റയൽ മാഡ്രിഡിൽ പതിനൊന്ന് കിരീടങ്ങളാണ് നേടിയത്, including three consecutive Champions League between two thousand sixteen to two thousand eighteen. So അങ്ങനെ വലിയ നേട്ടങ്ങളുണ്ടാക്കിയ കോച്ചാണ്. സോ അദ്ദേഹം തന്നെയാണ് ഫ്രാൻസിൻ്റെ കോച്ചാവാൻ ഏറ്റവും യോഗ്യനെന്ന് വിശ്വസിക്കുന്നവരേറെയാണ്. അപ്പം അദ്ദേഹത്തെ കൂടാതെ, അതായത് സിദാനെ കൂടാതെ തന്നെ മറ്റു താരങ്ങളും മറ്റു കോച്ചുമാരും ഇപ്പം പലരും പരിഗണിക്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന് ക്രിസ്റ്റോഫ് ഗാൽറ്റിയറാണ്. പി എസ് ജി ഒക്കെ പരിശീലിപ്പിച്ചിട്ടുള്ള ക്രിസ്റ്റോഫ് ഗാൽറ്റിയർ വളരെ പ്രഗത്ഭനായിട്ടുള്ള കോച്ചായിട്ടാണ് ഫ്രഞ്ചുകാർ അദ്ദേഹത്തെ കണക്കാക്കുന്നത്. കറൻ്റ്ലി അദ്ദേഹം അൽ ദുഹൈലിലാണ്, ഖത്തറിലാണുള്ളത്. അദ്ദേഹവും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ദേശീയ ടീമിനെ പരിശീലിപ്പിക്കുക എന്നുള്ളത് എൻ്റെ സ്വപ്നമാണ് എന്ന്. മറ്റൊരാൾ ബ്രൂണോ ഗെനേസിയോ ആണ്. അദ്ദേഹം ലില്ലി ഒ എസ് സിയുടെ കോച്ചായിട്ടാണുള്ളത്. ഏതായാലും അദ്ദേഹം വരുമോ എന്നുള്ള ചോദ്യവുമുണ്ട്. ഒപ്പം തന്നെ ഹെർവെ റെനാഡ്. ഹെർവെ റെനാഡിന് എന്തായാലും അർജൻറ്റീന ആരാധകർക്ക് മറക്കാൻ പറ്റില്ല, അർജൻറ്റീനക്കാർക്ക് മറക്കാൻ പറ്റില്ല. അവരുടെ ഖത്തർ വേൾഡ് കപ്പിലെ ആദ്യ മത്സരത്തിൽ പണി കൊടുത്ത കോച്ചാണ്, സൗദി അറേബ്യയുടെ കോച്ചായിരുന്നു അദ്ദേഹം. പിന്നീട് അവിടെ നിന്ന് ഫ്രഞ്ച് വിമൻസ് ടീമിൻ്റെ കോച്ചൊക്കെ ആയിപ്പോയി. പക്ഷേ വീണ്ടും ഇപ്പോൾ സൗദിയുടെ കോച്ചായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒന്നര വർഷത്തിന് ശേഷം ആ അടു കോച്ച് ആര് എന്ന ഡിസ്കഷനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ക്ലാരിറ്റി വിഷയത്തിലുണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും അധികം സാധ്യത Zinedine Zidane തന്നെ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.